ഹേ ഓൾ, അസ്സലാമു അലൈക്കും, ഗുഡ് മോർണിംഗ്. അങ്ങനെ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു Daily Vlog അല്ലെങ്കിൽ day in my life എന്നൊക്കെ പറയാം. എനിക്ക് തോന്നുന്നു എൻ്റെ ചാനലിൽ ഏറ്റവും കൂടുതൽ എല്ലാവർക്കും കാണാൻ ഇഷ്ടം day in my life വീഡിയോസാണ് കേട്ടോ. എനിക്ക് കൂടുതലും കമൻറ്റ്സ് വരാറ് day in my life ചെയ്യുമോ എന്നൊക്കെ ചോദിച്ചിട്ടാണ്. എനിക്ക് Daily Vlog ചെയ്യാൻ വേണ്ടി ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഞാൻ മാക്സിമം എന്നും Daily Vlog എടുക്കാൻ വേണ്ടി നോക്കാറുണ്ട്. പക്ഷേ ചില സമയങ്ങളിൽ അതായത് പക്കുമാക്ക് ഇങ്ങനെ ഇതൊക്കെ അല്ലാണ്ടൊക്കെ ആവുന്ന ടൈമുകളിൽ നമുക്ക് അങ്ങനെ ചെയ്യാൻ പറ്റാറില്ല. അങ്ങനെ ഇന്നത്തെ രാവിലെ തന്നെ കുറച്ച് മൊടിഞ്ഞോണ്ടാണ് കേട്ടോ എണീച്ചിട്ടുള്ളത്. അതായത് എന്താ പറയുക, രാവിലെ തന്നെ കിടക്കാനൊക്കെ എണീച്ച് പിന്നെ വേറെ പോയി കിടന്ന് അങ്ങനെയൊക്കെയാണ് എണീച്ചിട്ടുള്ളത്. അതിനുശേഷം പിന്നെ ഞങ്ങൾ രണ്ടാളും കൂടെ കുറച്ച് നേരം അങ്ങോട്ടും ഇങ്ങോട്ടും വർത്താനൊക്കെ പറഞ്ഞ് കുറച്ച് തല്ലും പിടിയൊക്കെ കൂടി ഇങ്ങനെ ഇരിക്കും. പിന്നെ അത് കഴിഞ്ഞ് എന്താ പറയുക, എൻ്റെ ഉറക്കക്ഷീണം മാറിയിട്ടില്ല കേട്ടോ. അത് കഴിഞ്ഞ് പിന്നെ അവൾക്കുള്ള ഫുഡ് റെഡിയാക്കുന്നുണ്ട്. അവൾക്ക് സാധാരണ പഴം വാട്ടിയതാണ് രാവിലെ കൊടുക്കാറ്, അതാണ് അവൾക്ക് ഇഷ്ടം. അപ്പോൾ പിന്നെ നമ്മളധികം അവൾക്ക് പഴം വാട്ടിയത് തന്നെയാണ് ഉണ്ടാക്കാറ്. അങ്ങനെ അല്ലാണ്ട് വേറെ ദോശ അങ്ങനത്തെ കടി കാര്യങ്ങളൊന്നും അങ്ങനെ പ്രത്യേകിച്ച് ഇതാക്കാറില്ല. അതിനുശേഷം പിന്നെ നമുക്കിവിടുന്ന് ഒരു മാങ്ങ കിട്ടിയിട്ടുണ്ടായിരുന്നു. ഈ മാങ്ങ കഴിക്കാൻ ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ, നല്ല രസമുള്ളൊരു മാങ്ങയാണ്. അങ്ങനെ നമ്മളത് പിന്നെ അത് കഴിക്കുകയാണ്, അത് നല്ല ടേസ്റ്റാണ് കേട്ടോ. പിന്നെ നമുക്കൊന്ന് പുറത്ത് പോകാനുണ്ടായിരുന്നു. അതായത് ഞാനും എൻ്റെ കസിൻ ബ്രദറിൻ്റെ വൈഫും കൂടെ ഞങ്ങൾക്കത് പുറത്ത് പോകാനുണ്ടായിരുന്നു. ഹോസ്പിറ്റലിലും പിന്നെ അങ്ങനെ അല്ലറ ചില്ലറ പരിപാടികളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ പിന്നെ നമ്മൾ വിചാരിച്ചു എന്തായാലും പണികളൊക്കെ തീർത്ത് വെച്ചിട്ട് പോകാമെന്നുള്ളത്. അപ്പം ചോറും കറിയാക്കാനുണ്ടായിരുന്നു. പിന്നെ ഈ ഒരു റൂം ക്ലീൻ ചെയ്യാൻ, ഈ റൂം എൻ്റെ മിക്ക വീഡിയോസിലും നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, എപ്പം നോക്കിയാലും അലമ്പാവുന്നൊരു ഏരിയ ആണ് കേട്ടോ. അപ്പം അതൊന്ന് കുറേ ആയിട്ട് നമ്മൾ ഇങ്ങനെ അങ്ങനെയല്ല, നമ്മൾ ക്ലീൻ ചെയ്യാറുണ്ട്. പക്ഷേ ഇങ്ങനെ കുറേ പാത്രങ്ങളും സാധനങ്ങളൊക്കെ അതിൻ്റെ ഉള്ളിൽ അടുക്കി പെറുക്കി വെച്ചുകൊണ്ട് തന്നെ പെട്ടെന്ന് മെസ്സാവും. അപ്പോൾ ആ ഒരു രീതിക്ക് ഓരോന്ന് വലിക്കുന്നതിനനുസരിച്ച് അപ്പോൾ അതൊന്ന് ക്ലീൻ ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് ആണ് ഞാനത് ഇപ്പം ക്ലീൻ ചെയ്യുന്നത് കേട്ടോ. അങ്ങനെ ഞാൻ പാത്രങ്ങളും പിന്നെ കുറേ കവേഴ്സും കാര്യങ്ങളും അതും ഇതൊക്കെ ഉണ്ടായിരുന്നു. നമ്മളെന്തെങ്കിലും ബേക്കറി ഐറ്റംസ് അല്ലെങ്കിൽ ഫ്രൂട്ട്സൊക്കെ കൊണ്ടുവന്ന് വേഗം അതിൻ്റെ ഉള്ളിലേക്കാണ് കൊണ്ടുപോയി വെക്കാറ്. അപ്പോൾ അതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യണം. അത് കഴിഞ്ഞിട്ട് വേണം നമുക്ക് പുറത്ത് പോകാൻ വേണ്ടിയിട്ട്. ആമീസിൻ്റെ മുടി വെട്ടണം, അതേപോലെ പക്കുമാക്ക് ഒന്ന് രണ്ട് സാധനം വാങ്ങാനുണ്ട്, നമുക്കൊന്ന് രണ്ട് സാധനം വാങ്ങാനുണ്ട്. അങ്ങനെ കുറച്ചധികം പരിപാടിയുണ്ട്. പിന്നെ ഉച്ച കഴിഞ്ഞാൽ ഭയങ്കര മഴയാണ്. ഇന്നലത്തെ മഴയിലൊക്കെ ഭയങ്കരമായിട്ട്, അതായത് മരം വീഴലും ഓട് തെറിച്ചു പോലും, വാട്ടർ ടാങ്കിൻ്റെ ആ മേലത്തെ മൂടി തെറിച്ചു, അങ്ങനത്തെ ഒക്കെ കുറച്ച് പരിപാടി ഇതൊക്കെയായിരുന്നു കേട്ടോ ഇന്നലെ ഉണ്ടായിരുന്നത്. അപ്പം മഴ പെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് എന്തായാലും പോക്ക് നടക്കൂല. അങ്ങനെ മഴയെല്ലാം പെയ്യുന്നതിന് മുന്നേ പോയിട്ട് വരാമെന്നുള്ള രീതിക്കായിരുന്നു നിന്നിരുന്നത്. പിന്നെ ഇതവിടെ കുറച്ച് കുരുമുളക് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആദ്യം വിചാരിച്ചു കുരുമുളക് നമുക്ക് എന്തായാലും ബീഫിലേക്ക് കുരുമുളക് വേണം. അപ്പോൾ ആദ്യം കരുതി കുരുമുളക് അങ്ങനെ അങ്ങ് ഇടാന്ന്, പിന്നെ വിചാരിച്ചു എന്തായാലും ഒന്ന് പൊടിച്ചെടുക്കാന്ന്. അപ്പം അതിലുള്ള കുരുമുളക് തേച്ചും പൊടിച്ചെടുത്ത് അതാകുമ്പോൾ പിന്നെ നമുക്ക് ആവശ്യത്തിന് കറിയിലൊക്കെ ഇടാമല്ലോ. പിന്നെ അപ്പാപ്പം പൊടിക്കാൻ നിൽക്കണ്ടല്ലോ എന്ന് വിചാരിച്ചു. പിന്നെ ഇങ്ങനെ കുറച്ച് സാധനങ്ങൾ, അതായത് കറിവേപ്പില, മല്ലിച്ചപ്പ്, ഉപ്പ്, മുളക് പൊടി, അങ്ങനെ കുറച്ച് സാധനങ്ങൾ അയച്ചിടാനുണ്ടായിരുന്നു. അങ്ങനെ അയച്ചിടാണ്ട് വെച്ച കുറച്ച് പാക്കറ്റ് ഐറ്റംസും അല്ലാണ്ട് ഇങ്ങനെ ഈ എന്താ പറയുക ലീഫും കറി ലീഫും അതേപോലെ മല്ലിച്ചപ്പും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പം അതൊക്കെ ഒന്ന് എന്താ ഇങ്ങനെ അഴിച്ചിടുന്നുണ്ട്. അതാകുമ്പോൾ പിന്നെ എന്താ പറയുക ആ ഒരു ഏരിയയും കൂടെ അങ്ങ് വൃത്തിയായിക്കോളുമല്ലോ. പിന്നെ ഉച്ച കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഭയങ്കര മഴയാണ്. അപ്പം എന്തായാലും പുറത്ത് പോക്ക് നടക്കും. ഉച്ച കഴിഞ്ഞാൽ പുറത്ത് പോക്ക് നടക്കില്ല, അത് ഭയങ്കര മഴയാണ്. അപ്പം ഉച്ചക്ക് മുന്നേ പോകാനുള്ള പ്ലാനിങ്ങിലാണ് ഒക്കെ നേരത്തെ കാലത്ത് ചെയ്ത് വെക്കുന്നത്. പക്ഷേങ്കിൽ ഇതേ പറഞ്ഞ പോലെ ഒന്നുമല്ല കേട്ടോ, നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയത് 3:30-ക്ക് ശേഷമാണ്. അങ്ങനെ പിന്നെ ഇതാ ബീഫിനേക്കുള്ള എല്ലാ സാധനങ്ങളും ശരിയായിട്ടുണ്ട്. ബീഫ് ആദ്യം വെറും മഞ്ഞപ്പൊടി ഉപ്പും ഇതും കൂടെ വേവിച്ചിട്ട് അതിന് ശേഷം ഇങ്ങനെ ഉള്ളിയും തക്കാളിയൊക്കെ വാട്ടിയിട്ട് അങ്ങനെ ആക്കാമെന്ന് വിചാരിച്ചത്. അങ്ങനെ മുകളിലത്തതൊക്കെ ആക്കി കൊടുക്കുകയാണ് കേട്ടോ. അതിന്റെ ഇടയിൽ ഇതാ ഇവിടെ ഉള്ളിയും തക്കാളിയും വാട്ടുന്നുണ്ട്, ആമീനെ ഉറക്കുന്നുണ്ട്, തക്കുടൂനെ നോക്കുന്നുണ്ട്, എല്ലാ പരിപാടിയും കൂടെ ഒന്നിച്ചാണ് കേട്ടോ. അപ്പോൾ നമ്മൾ വിചാരിച്ചു കറി എന്തായാലും പെട്ടെന്ന് ആവില്ല എന്നുള്ളൊരു കണ്ടീഷൻ എത്തിയപ്പോൾ നമ്മൾ ചമ്മന്തി ആക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ മാങ്ങയും അതേപോലെ കറിവേപ്പിന്റെ ഇല, വെളുത്തുള്ളി, ഇതൊക്കെ പച്ചമുളകൊക്കെ ഇട്ടിട്ടുള്ള ഒരു ചമ്മന്തിയാണ് കേട്ടോ. ഇത് സംഭവം അടിപൊളിയാണ്. ഇതിന്റെ റെസിപ്പി വേണമെന്നുണ്ടെങ്കിൽ താഴെ കമൻറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഞാൻ ഇൻഷാ അല്ലാ എന്തായാലും അതിന്റെ റെസിപ്പി വീഡിയോ ചെയ്യുന്നതായിരിക്കും കേട്ടോ. അതിനുശേഷം നമ്മുടെ കറിയൊക്കെ ഇത് അവിടെ നന്നായിട്ട് തിളച്ച് റെഡിയായി വന്നിട്ടുണ്ട്. അപ്പോൾ ഇതവിടെ ബീഫ് കറി നന്നായിട്ട് റെഡിയായി വന്നിട്ടുണ്ട് കേട്ടോ. തിളച്ചതിന് ശേഷം പിന്നെ അത് ഓഫാക്കി വെച്ചു. തക്കുടുവിന് പിന്നെ എരിവുള്ള കറി വേണ്ട അതിൽ വെച്ചിട്ട് നമ്മളെന്താക്കി ഇങ്ങനെ മുട്ടച്ചോറാക്കി കൊടുത്തിട്ടുണ്ടായി. അതായത് വെറും ചോറിൽ കുറച്ച് ആദ്യം മുട്ട പൊട്ടിച്ചൊഴിച്ചിട്ട് അതിൽ കുറച്ച് ഉപ്പ്, മഞ്ഞപ്പൊടി, എന്തെങ്കിലും മസാലപ്പൊടികളൊക്കെ ഇട്ടിട്ട് അതിലേക്ക് ചോറും കൂടെ ഇളക്കിയാൽ അവൾക്ക് അത് ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ആക്കി കൊടുത്തിട്ടുണ്ടായി. അതാകുമ്പോൾ പിന്നെ വലിയ കച്ചറയില്ലാണ്ട് വലിയ വർത്താനം കാര്യങ്ങളൊന്നും ഇല്ലാണ്ട് അതങ്ങ് തിന്നും. അപ്പം പിന്നെ വേറെ പ്രശ്നമില്ലല്ലോ. നമ്മളിതാ പോകാനായിട്ടോ. അപ്പോൾ പിന്നെ തക്കുടൂന് എന്തായാലും മാറ്റി കൊടുത്തിട്ട് പക്കുമാക്ക് ഇങ്ങനെ നമ്മൾ കണ്ണെഴുതി കൊടുക്കാറൊന്നുമില്ല കേട്ടോ. കണ്ണെഴുതലില്ല. അതേപോലെ എന്താ പറയുക, ഇങ്ങനെ പിരികം വരക്കലോ നമ്മൾ ചെറുപ്പം തൊട്ടേ ഇല്ല. അവൾ കുഞ്ഞിലായപ്പോൾ തൊട്ടേ എനിക്ക് എന്റെ ഓർമ്മ വെച്ചിട്ട് അവൾ ജനിച്ചതിന് ശേഷം ഒന്നോ രണ്ടോ വട്ടം മാത്രം നമ്മൾ പിരികം വരച്ചു കൊടുത്തിട്ടുള്ളൂ. അതിനുശേഷം പിന്നെ നമ്മൾ വരച്ചു കൊടുത്തിട്ടില്ല കേട്ടോ. ഞാൻ പറഞ്ഞ പോലെ തന്നെ അവളപ്പാക്ക് ഇഷ്ടമില്ല, അതുകൊണ്ട് നമ്മൾ ചെയ്യാറില്ല. ഇന്ന് അവൾക്ക് തന്നെ ഒരു പൂതി തോന്നിയിട്ട് അവൾ ഇങ്ങോട്ട് പറഞ്ഞു ഉമ്മച്ചി കണ്ണെഴുതി കൊണ്ടാന്ന് പറഞ്ഞപ്പം എന്താണെന്നറിയില്ല, എഴുതി കൊടുക്കാൻ എനിക്കും ഒരു ഇഷ്ടം തോന്നി. അല്ലാണ്ട് എനിക്കും അതിനോട് അങ്ങനെ വലിയ താല്പര്യം ഉണ്ടായിരുന്നില്ല. ഓളപ്പാക്കും ഇഷ്ടമില്ല. അപ്പം പിന്നെ നമ്മളിങ്ങനെ വിചാരിക്കും എന്തിനാ വെറുതെ എഴുതി കൊടുക്കുന്നത്, ഇഷ്ടമില്ലാത്ത അതല്ലേ എന്നൊക്കെ വിചാരിച്ചിട്ട് നിൽക്കലായിരുന്നു. പക്ഷെ ഇന്ന് അവൾക്ക് അവളിങ്ങനെ വലുതാവും തോറും അവൾക്ക് ഓരോ കാര്യങ്ങളോട് ഇഷ്ടമായിട്ട് ഇങ്ങനെ തുടങ്ങുകയാണ്. അങ്ങനെ എന്നോട് പറഞ്ഞു ഉമ്മച്ചി കണ്ണെഴുതി കൊണ്ടാന്ന് പറഞ്ഞപ്പോൾ പിന്നെ അങ്ങനെ കണ്ണെഴുതി കൊടുക്കാമെന്ന് വിചാരിച്ചു. പുറത്ത് ഇതിന്റെ ബാക്ക്ഗ്രൗണ്ടിൽ വരുന്ന സൗണ്ട് നിങ്ങൾ കാര്യമാക്കണ്ട, മോളുണ്ട് കൂടെ, അതുകൊണ്ടാണ്. ആ കേൾക്കുന്നില്ലേ? അപ്പോൾ ഇതാണ് നമ്മുടെ സ്ഥിതി കേട്ടോ. ഇങ്ങനെയൊക്കെയാണ് എഡിറ്റ് ചെയ്യാറ്. അങ്ങനെ അതിനുശേഷം ഇതാ ഇങ്ങനെ കണ്ണെഴുതി കൊടുക്കുന്നുണ്ട്, മുടി കെട്ടി കൊടുക്കുന്നുണ്ട്. സാധാരണ നമ്മൾ മുടി കെട്ടാറില്ല കേട്ടോ. ഇങ്ങനെ മുടി ബോയ് കട്ടിലടിച്ചിട്ട് നമ്മൾ അങ്ങനെ തന്നെ നിൽക്കലാണ്. സാധാരണ അവൾ മുടി കെട്ടാറ് തന്നെ ഇല്ല. അപ്പോൾ പിന്നെ നമ്മളെന്താക്കി ഇങ്ങനെ മുടിയൊക്കെ കെട്ടിക്കൊടുത്തു. എന്താണെന്നറിയില്ല, ഇന്ന് എല്ലാത്തിനും നിന്നിരുന്നുണ്ട്. അതാണ് ഭയങ്കര സന്തോഷം. ഉടുപ്പിടാറില്ല, മുടി കെട്ടാറില്ല, കണ്ണെഴുതാറില്ല, പക്ഷെ ഇന്ന് എല്ലാത്തിനും നിന്ന് നിന്നിട്ടുണ്ട്. പിന്നെ നേരെ നോക്കി പോയിട്ട് കണ്ണാടിയിൽ നോക്കുകയാണ് കേട്ടോ, രസമുണ്ടോ ഇല്ലേ. അവൾക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെ നമ്മൾ മുടിയൊക്കെ കെട്ടി അല്ലെങ്കിൽ കണ്ണൊക്കെ എഴുതി ഇങ്ങനെ കണ്ണാടിയിലൊക്കെ പോയി നോക്കാൻ ഭയങ്കര ഇഷ്ടമാണ്, പുതിയ ഡ്രസ്സൊക്കെ ഇട്ടിട്ടുണ്ടെങ്കിൽ. അപ്പം അതാണ് ഇപ്പം നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്, കണ്ണാടിയിൽ നിന്നിട്ട് ഷൈൻ ചെയ്യുന്നൊരു ഇതാണ് കേട്ടോ. നമ്മളിങ്ങനെ വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പം ആൾ ഈ പോക്കൊക്കെ ഇങ്ങനെ നല്ല ഉഷാറിൽ പോവും. കുറച്ച് കഴിയുമ്പം അത് നേരെ എന്റെ ഒക്കത്തേക്ക് ഉണ്ടാവുക. അതാണ് സ്ഥിതി. ഇപ്പം ഞാൻ കണ്ടില്ലേ ഫ്രീ ആയിട്ട് നടക്കുന്നത്, പക്ഷേ ഇതല്ല, കുറച്ച് കഴിയുമ്പോൾ നമ്മുടെ അവസ്ഥ ആകെ ഇടങ്ങാറായിണ്ടാവും. നമ്മൾ കുറച്ചങ്ങ് നടന്നെത്തുമ്പോഴത്തേനോട് പറയും പക്ഷെ കാല് കൊഴിയുന്നു, കാണിച്ചു തരാം എന്താ സംഭവം.
കുട്ടിയായില്ലേ, എന്നാ നടക്ക്. വലിയ കുട്ടികളെ എടുക്കാൻ പാടില്ല.
ഉമ്മച്ചിയുടെ കുട്ടി വലുതായി. നടക്കുന്നാല് നടക്കുവാ. നടന്ന തക്കുടു നടന്ന സുന്ദരിയാ. ഒരു പാട്ട് പാടി കൊടുക്ക്. മറ്റേ ഇപ്പൊ പാടുന്ന പാട്ട് പാടി കൊടുക്ക്. ഇനിയിപ്പോ കണ്ണാടിന്റെ മുമ്പെന്ന് പാടിയ ടപ്പുങ്കയോ? അതല്ല, ടപ്പും കെട്ടാടാ അത് പാട്.
കിങ്കപ്പാനാണ്.
ആ, ഒന്നും കൂടെ.
കിങ്കപ്പാനാണ്.
ഇത് കണ്ടില്ലേ, മുടിയൊക്കെ കെട്ടി കുറച്ചധികം ക്ലിപ്പൊക്കെ കുത്തിയിട്ടുണ്ട്. ആള് കുറച്ച് അടങ്ങിയിരിക്കാൻ കുറച്ച് മടിയുള്ള കൂട്ടത്തിലാണ് കേട്ടോ. പിന്നെ ഇങ്ങനെ ഷോപ്പിൽ കയറി അങ്ങോട്ട് ഓടുക ഇങ്ങോട്ട് ഓടുക, ഇതാണ് മെയിൻ പരിപാടി. ഗൈസ്, മുഖത്തൊക്കെ നിറച്ചും കുരു പൊന്തിയിട്ടുണ്ട്. പിന്നെ ദാ ആമീസിന്റെ മുടി നമ്മളിവിടെ വടിക്കുന്നുണ്ട്. മെയിനായിട്ട് നമ്മൾ വന്ന് ആമീസിന്റെ മുടി വടിക്കാൻ, ഉമ്മാക്കൊരു ചെരുപ്പെടുക്കാൻ, അങ്ങനെ കുറച്ച് പരിപാടിക്കാണ് കേട്ടോ. പിന്നെ ഞാൻ തക്കടും കൂടെ കണ്ണാടി കണ്ടാൽ പിന്നെ നമ്മളത് വിടില്ലല്ലോ. പിന്നെ നേരെ നമ്മൾ ഉമ്മാക്ക് ചെരുപ്പെടുക്കാൻ നോക്കി. അങ്ങനെ ഈ ഒരു കാണുന്ന ഷൂ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. പക്ഷെ ഞാൻ ട്രൈ ചെയ്ത് നോക്കിയത് വേറൊരു ഷൂ ചെരുപ്പും കൂടിയാണ്. അതാണ് നമ്മൾ ഇഷ്ടപ്പെടുന്ന നോക്കാണ്ട് വേറെ ഏതെങ്കിലും കൊണ്ടുപോയിട്ട് അങ്ങ് കാലിടും. ആ പരിപാടി എനിക്ക് പണ്ടും ഉണ്ട് ഇപ്പോഴും ഉണ്ട്, അത് മാറിയിട്ട് തന്നെ ഇല്ല. അങ്ങനെ പിന്നെ നമ്മളിതാ ഇവിടെ ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. പിന്നെ മുൾത്താത്തയും കുട്ടിയും അപ്പുറത്തിരിക്കുന്നുണ്ട്. പിന്നെ നമ്മൾ ഒരു ടോപ്പ് നോക്കാൻ വേണ്ടി കയറിയിട്ടുണ്ടായിരുന്നു. ഇങ്ങനെ ക്ലാസ്സിലൊക്കെ പോകുമ്പോൾ ഇടാലോ എന്ന് വെച്ചിട്ട് അങ്ങനെ ടോപ്പ് നോക്കാൻ വേണ്ടി കയറിയത്. അവിടെ നോക്കുമ്പം അവിടെ നിന്നൊന്നും കിട്ടിയില്ല കേട്ടോ. അപ്പോൾ ഞാൻ പുതിയ പേഴ്സ് വാങ്ങി ഗൈസ്, കണ്ടില്ലേ? അങ്ങനെ അത് ഏറ്റി നടക്കുകയാണ് ഇവളെ പരിപാടി. പിന്നെ അത് കിട്ടൂലല്ലോ. പിന്നെ നമ്മൾ നേരെ പോയത് കപ്പ വാങ്ങാൻ വേണ്ടിയിട്ടാണ്. ഇന്ന് കപ്പ ബിരിയാണി ഉണ്ടാക്കണമെന്ന് വിചാരിച്ചിട്ടോ, കുറേ നാളായി കപ്പ ബിരിയാണി ഉണ്ടാക്കണമെന്ന് വിചാരിച്ചിട്ട് നടക്കുന്നത്. അപ്പം ഇന്നെന്തായാലും ആ പൂതി അങ്ങ് തീർത്തേക്കാന്ന് വിചാരിച്ചു. പിന്നെ നമ്മൾ ഒരു ലൈം ജ്യൂസും ഒരു പപ്സൊക്കെ കുടിച്ചു. പുറത്ത് വന്നാൽ പിന്നെ അതൊക്കെ നിർബന്ധമാണ്. പിന്നെ നേരെ വീട്ടിലെത്തി കപ്പ നന്നാക്കാൻ തുടങ്ങുകയാണ് കേട്ടോ. ഈ ഒരു കാര്യം അറിയോ, ഞാൻ കപ്പ നന്നാക്കലില്ല സാധാരണ. ഉമ്മയോ അല്ലെങ്കിൽ ആരെങ്കിലുമൊക്കെയാണ് നന്നാക്കാറ്. എനിക്ക് ആ പണി വലിയ ഇഷ്ടമുള്ള കാര്യമല്ല, ഒന്നാമത് ചെയ്യാനറിയില്ല. അങ്ങനെ പിന്നെ ഞാൻ ഇതുമ്മേ കിടന്ന് മല്ലിടുന്നായിരുന്നു. പിന്നെ എനിക്ക് ദേഷ്യം പിടിച്ച് ഞാൻ എന്താക്കി, ക്യാമറ അങ്ങ് ഓഫ് ചെയ്തു. ഞാൻ വിചാരിച്ചു ഞാൻ ഈ കിടന്ന് ഗുസ്തി പിടിക്കും, നിങ്ങളാരും കാണിക്കണ്ടല്ലോ. അങ്ങനെ പിന്നെ ഞാൻ എന്താക്കി, അതൊക്കെ കഴുകുന്ന നേരത്ത് നിങ്ങൾക്ക് കാണിച്ചതാന്ന് വിചാരിച്ചിട്ട് ഇതുമ്മേലുള്ള മല്ല് പിടുത്തൊക്കെ ഞാനങ്ങ് ഒഴിവാക്കി. അല്ലാണ്ട് വേറെ വഴിയില്ല, വെറുതെ എന്തിനാ നാട്ടുകാരെ വായിലിരിക്കുന്നത് കേൾക്കുന്നതെന്ന് വിചാരിച്ചു. അതിനുശേഷം ആ കപ്പയൊക്കെ നല്ല പോലെ കഴുകി, പക്ഷേ കഴുകിന്നല്ല, ഇങ്ങനെ കൊത്തിയിട്ടിട്ടുണ്ട്. അതിനുശേഷം ഞാൻ വിചാരിച്ചു എന്തായാലും കഴുകിയും കൂടെ വെക്കാമെന്ന്. അങ്ങനത്തെ ആ കപ്പ നന്നായിട്ട് കഴുകി വെക്കുന്നുണ്ട്. നല്ല കപ്പയായിരുന്നു കേട്ടോ. ഇങ്ങനെ കടിക്കുമ്പം അറിയാലോ, ആ ഒരു രസമുള്ളൊരു കപ്പയായിരുന്നു. അങ്ങനെ ഇതാ കപ്പയൊക്കെ കഴുകി സെറ്റാക്കി ഇവിടെ വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതൊന്ന് കുക്കറിലിടും. ബാക്കി പരിപാടിയൊക്കെ മോൾത്താത്താക്കുള്ളതാണ് കേട്ടോ. അങ്ങനെ ദാ ഞാൻ കപ്പയൊക്കെ കുക്കറിലേക്ക് ഇടുകയാണ്. അപ്പം അവിടെ ഇങ്ങനെ ഉമ്മാനോടും മോൾത്താത്താനൊക്കെ വർത്താനം പറഞ്ഞിട്ടാണ് നിൽക്കുന്നത് കേട്ടോ. എന്തോ പറഞ്ഞ് നിൽക്കുകയായിരുന്നു. അപ്പം ഞാൻ ഇങ്ങനെ ഫസ്റ്റ് ടൈമാണ് കപ്പ വെക്കുന്നത്. ഉമ്മാനോട് ഇങ്ങനെ ഉമ്മ വെള്ളം എത്ര ഒഴിക്കണം അങ്ങനെ ഇങ്ങനെ ചോദിച്ചിട്ട് വെക്കുകയാണ് കേട്ടോ. സാധാരണ വെക്കാറില്ല.
ഇങ്ങനെ മെനക്കേടുള്ള പണികളൊന്നും അങ്ങനെ ചെയ്യാറില്ല, അതാണ് സംഭവം. അങ്ങനെ പിന്നെ അതിലേക്ക് കുറച്ച് ഉപ്പും കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് ഞാൻ അങ്ങ് വേവിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ബാക്കിയൊക്കെ പിന്നെ ഞാൻ എന്തായാലും ചെയ്യില്ല, ബാക്കി കാര്യങ്ങളൊക്കെ ഫുൾ മോൾ താത്തായിട്ടെടുക്കും. അതുകൊണ്ട് പിന്നെ ഇത് മാത്രം അങ്ങ് ചെയ്താൽ മതിയല്ലോ എന്ന് വിചാരിച്ചു. അങ്ങനെ കപ്പ തിന്നണമെന്ന് കുറേ ആയിട്ടോ വിചാരിക്കുന്നു. ഇപ്പം എല്ലാം എത്രയോ ദിവസങ്ങളായി ഇങ്ങനെ പുറത്ത് പോകുമ്പോൾ വിചാരിക്കും കപ്പ ബിരിയാണി കഴിക്കണം, കപ്പ ബിരിയാണി കഴിക്കണം. പക്ഷേങ്കിൽ അതിന് പറ്റൽ തന്നെയല്ലേ. എപ്പം കപ്പ ബിരിയാണി കഴിക്കണം എന്ന് വിചാരിച്ച് പോയാലും വേറെ എന്തെങ്കിലും കഴിച്ചിട്ടാണ് തിരിച്ചു വരല്. അപ്പം നമ്മളിന്ന് ടൗണിൽ പോയപ്പോഴേ വിചാരിച്ചിട്ടുണ്ടായിരുന്നു എന്തായാലും കപ്പ ബിരിയാണി എന്തായാലും കഴിക്കണം, കഴിക്കണം എന്നല്ല വീട്ടിലുണ്ടാക്കിയിട്ട് കഴിക്കണമെന്ന്. അങ്ങനെ പോകുന്ന വഴിക്ക് കപ്പ വാങ്ങാമെന്ന് വിചാരിച്ചു. രാവിലെ ഇപ്പോൾ ബീഫും എല്ലും സാധനങ്ങളൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായി. നമുക്ക് കപ്പയിൽ ഈ എന്താ പറയുക, കപ്പേൻ്റെ സാധനങ്ങളില്ലേ, പതിര് സംഭവങ്ങൾ, അതിടുന്ന ഇഷ്ടമില്ല. അങ്ങനെ ഞങ്ങൾക്ക് കൂടുതലും എല്ലാണ് കേട്ടോ ഇഷ്ടം. ഇപ്പം വീട്ടിൽ എനിക്കാണെങ്കിലും ഉമ്മാക്കാണെങ്കിലും ഞങ്ങൾക്ക് എല്ലാവർക്കും അങ്ങനെ ഇഷ്ടം. ഇങ്ങനെ ആ കപ്പ പുഴുക്കിലിടുന്ന ആ സാധനങ്ങളിടുന്നതിനോട് വലിയ താല്പര്യമില്ല. പിന്നെ കപ്പയൊക്കെ നല്ല അടിപൊളിയായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഞാനത് നന്നായിട്ട് ഇങ്ങനെ സ്മാഷ് ചെയ്യുകയാണ് കേട്ടോ. നല്ല സ്മാഷ് ചെയ്യാണ്ട് ചെറിയ ചെറിയ കടിക്കാൻ പാകത്തിന് അങ്ങനെയാണ് കേട്ടോ നമുക്കൊക്കെ എല്ലാവർക്കും ഇഷ്ടം. ഭയങ്കരമായിട്ട് ഇങ്ങനെ ഉടക്കുന്നതും ഇഷ്ടമല്ല, ഭയങ്കരമായിട്ട് ഇങ്ങനെ ഉടയാണ്ട് കിടക്കുന്നതും ഇഷ്ടമല്ല. അപ്പം ഒരു മീഡിയം, അതായത് ഒരു മീഡിയം സൈസിലാണ് ഇഷ്ടം. ഇത് ഉടക്കാൻ പോലും എന്നെ കൊണ്ട് വയ്യ. ടൗണിലൊക്കെ വെയിലും കൊണ്ട് എൻ്റെ അമ്മ ആകെ ഇടങ്ങാറായിട്ടാണ്. പിന്നെ വീട്ടിൽ വന്ന് ഈ കപ്പയൊക്കെ കുത്തി ഇളക്കാന്ന് പറയുമ്പോൾ എൻ്റെ അമ്മോ കഴിയുന്നില്ല. ഞാൻ വിചാരിച്ചു കപ്പ ബിരിയാണി കഴിക്കണ്ടെന്ന് വിചാരിച്ചു പോയിട്ടുണ്ടായിരുന്നു. അതാണ് ഇപ്പം നിങ്ങൾ കാണുന്നത്. ഉമ്മാനോട് ഇങ്ങനെ കത്തിയടിച്ചിട്ട് പറയുന്നു വേണ്ടാന്ന് വിചാരിച്ച് പോയി. എന്തോ ഒരു എന്താ പറയുക, എന്നൊക്കെ തലതിരിഞ്ഞൊരു കേസ് കിട്ടിയിരുന്നു. ഒന്ന് അങ്ങോട്ട് പോകുമ്പോൾ തിരിയില്ല, ഇങ്ങോട്ട് പോവുക, അങ്ങോട്ട് പോവുക, ഇങ്ങോട്ട് പോവുക, എന്താണെന്നറിയില്ല, വെറുതെ അങ്ങോട്ടും ഇങ്ങോട്ടും പോയി കളിക്കുക. പിന്നെ അതിനിടയിൽ എന്തായാലും ഒരു കട്ടൻ കുടിക്കാന്ന് വിചാരിച്ചു. വൈകുന്നേരം ആയാൽ പിന്നെ കട്ടൻ കൂടി നിർബന്ധമാണ്. അത് പിന്നെ കുടിച്ചിട്ടില്ലെങ്കിൽ ഒരു സമാധാനം ഉണ്ടാവില്ല. പിന്നെ ബീഫ് നമ്മൾ പോകുമ്പോൾ തന്നെ കഴുകി ഫ്രീസറിൽ വെച്ചിട്ടുണ്ടായിരുന്നു. വന്നിട്ട് അതെടുത്ത് ഒന്നും കൂടെ കഴുകി മറിച്ച് അങ്ങനെ പിന്നെ അതിലേക്ക് കുറച്ച് മസാലയും കാര്യങ്ങളൊക്കെ ഇട്ട് നമ്മളിങ്ങനെ ഇളക്കി പിന്നെയും അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഇതാ പക്കുമ നല്ല ഉറക്കൊക്കെ കഴിഞ്ഞിട്ട് എണീച്ചാണ് കേട്ടോ. നല്ല ഉറക്കില്ലേനു ആൾ. നമ്മൾ അവിടുന്ന് പനമരത്തുനിന്ന് വരുമ്പോൾ ബസ്സിൽ നിന്ന് ഉറങ്ങി, പിന്നെ വീട്ടിൽ വന്ന് കുറച്ച് നേരം അങ്ങനെ കിടന്നുറങ്ങി. പിന്നെ ഇതാ കപ്പയിലേക്ക് നമ്മളൊരു വെറൈറ്റി കപ്പ ബിരിയാണിയാണ് കേട്ടോ. അപ്പോൾ അതിനേക്കുള്ള ഉള്ളിയും ഒക്കെ സാധനങ്ങളൊക്കെ റെഡിയായി കൊടുക്കുന്നത്. അങ്ങനെ അതിൻ്റെ മസാലയും കാര്യങ്ങളും സെറ്റാക്കുന്നുണ്ട്. മസാലയും കാര്യങ്ങളും അതൊക്കെ ഞാൻ വേറൊരു വീഡിയോ ചെയ്യുന്നുണ്ട് കേട്ടോ. പിന്നെ ഇൻഷാല്ലാ ആ വീഡിയോ എന്തായാലും നിങ്ങൾ കണ്ടു നോക്കുക. ഫസ്റ്റ് ചിലപ്പം ആ ഒരു വീഡിയോ വന്നിട്ടായിരിക്കും ചിലപ്പോൾ ഈ ഒരു വീഡിയോ വരുന്നുണ്ടാവുക, ചിലപ്പം ഇത് വന്നിട്ടായിരിക്കും അത് വരുന്നുണ്ടാവുക. ഒരു കാര്യം എന്താ പറയുക, എങ്ങനെ വരിക എന്നുള്ളത് ഒരു ഉറപ്പില്ല ഗൈസ്. എനിക്ക് തോന്നും പോലെ ആയിരിക്കും ഞാൻ അപ്ലോഡ് ചെയ്യുന്നുണ്ടാവുക, അതുകൊണ്ടാണ് പറഞ്ഞത്. അങ്ങനെ പിന്നെ നമ്മുടെ കപ്പ ബിരിയാണി സെറ്റായി നന്നായിട്ട് ഇളക്കി ചേർക്കുന്നുണ്ട് കേട്ടോ. നമുക്കിങ്ങനെ അധികം ഞാൻ പറഞ്ഞില്ലേ കുത്തി ഇങ്ങനെ അധികം ഉടക്കുന്ന ഇഷ്ടമില്ല.
അങ്ങനെ നമ്മൾ കുറച്ച് ആയ ശേഷം കുറച്ച് മല്ലിച്ചപ്പും അതിന് മേലിട്ട് കൊടുക്കുന്നത്. പിന്നെ ഗൈസ്, ഒരു ഡെക്കറേഷൻ എന്നുള്ള പോലെ ഞാനിങ്ങനെ വെറുതെ കുറച്ച് ഉള്ളിയും മല്ലിച്ചപ്പൊക്കെ ആക്കിയതാണ്. ഇത് എൻ്റെ പ്ലേറ്റിലല്ല, മോളത്തെ പ്ലേറ്റിൽ. ഞങ്ങൾക്ക് ഇങ്ങനെ ഇഷ്ടം തന്നെയില്ല. ഈ ഉള്ളി മേലെ കുത്തി അരിഞ്ഞിട്ട് മല്ലിച്ചപ്പൊക്കെ ഇട്ടിട്ട് കഴിക്കുന്നത് എനിക്ക് തീരെ ഇഷ്ടമില്ല. പിന്നെ വീണ്ടും കട്ടൻ ചായ. കട്ടൻ ചായയിൽ ഇല്ലാത്തൊരു കളിയുമില്ല ഗൈസ്. അങ്ങനെ നമ്മൾ കുറേ നാളത്തെ ആഗ്രഹം സഫലീകരിച്ചു. ഇടയ്ക്ക് എന്താ പറയുക, ഇങ്ങനെ ചടച്ചു പോയിട്ടോ, ഇങ്ങനെ കപ്പ ബിരിയാണി വേണ്ടിയിരുന്നു എന്നായിപ്പോയി. എന്താ വെച്ചാൽ ചിലപ്പം ഉണ്ടാക്കാൻ വയ്യും തോന്നും, ചിലപ്പം മടി പിടിക്കും. അങ്ങനെയൊക്കെ ആയിട്ട് ചിലപ്പോൾ ഒന്ന് അതിൻ്റെ ഇടയ്ക്കൊന്ന് വേണോ വേണ്ടേ വേണോ വേണ്ടേ എന്നുള്ള ആ ഒരു ഇതിലായിപ്പോയിക്കൊണ്ടിരുന്നു കേട്ടോ. ആ ഒരു രീതിക്കായി പോയിക്കുന്നത്. പിന്നെ നമ്മുടെ ചാനൽ കുറച്ച് ആൾക്കാർ സബ്സ്ക്രൈബ് ചെയ്യാൻ നമ്മുടെ വീഡിയോസ് വാച്ച് ചെയ്യുന്നുണ്ട്. അപ്പോൾ അവരോടാണ്, നിങ്ങൾ എന്തായാലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് വീഡിയോസ് കാണാം കേട്ടോ. എന്തായാലും നിങ്ങൾ കാണുന്ന നിങ്ങൾക്ക് ഇഷ്ടമായിട്ടാണല്ലോ. അപ്പോൾ പിന്നെ എന്തായാലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് നിങ്ങൾ വീഡിയോസ് കാണാം. കുറേ ആൾക്കാരൊന്നുമില്ല കേട്ടോ നമ്മുടെ ചാനൽ അങ്ങനെ കാണുന്ന, കുറച്ച് ആൾക്കാർ മാത്രമേ ഉള്ളൂ സബ്സ്ക്രൈബ് ചെയ്യാണ്ട് വീഡിയോസ് വാച്ച് ചെയ്യുന്ന ആൾക്കാർ. അപ്പം അതിൻ്റെ ഇടയ്ക്ക് ഇങ്ങനെ പക്കുമ വന്നിട്ടുണ്ടായിരുന്നു, അവളൊന്നും കഴിച്ചിട്ടില്ല കേട്ടോ. അപ്പോൾ അവൾക്ക് കൊടുത്ത് നോക്കുമ്പം അവൾക്ക് വേണ്ട, അവൾക്കിങ്ങനെ ഇതിനോടൊന്നും വലിയ താല്പര്യമില്ല. അതായത് ഈ ബിളുബിള് സാധനങ്ങളോടൊന്നും അവൾക്ക് താല്പര്യമില്ല. അവൾക്കിങ്ങനെ എന്താ പറയുക, ഈ ബിളുബിളല്ലാത്ത സാധനങ്ങളുണ്ടാവില്ലേ, അങ്ങനത്തേനോടാണ് കുറച്ച്, ഈ നമ്മൾ ബിസ്ക്കറ്റൊക്കെ ഇങ്ങനെ കടിച്ചാൽ അങ്ങനെ ഉണ്ടാവും, അങ്ങനത്തെ ഐറ്റംസിനോട്. ഫുഡാണെങ്കിലും അങ്ങനെ ഞെരിപിരി ഐറ്റംസിനോടാണ് താല്പര്യം. അല്ലാണ്ട് ഇങ്ങനെ ഈ കുഴഞ്ഞ ബിളുബിള് എന്നുള്ള സാധനങ്ങളോട് വലിയ താല്പര്യമില്ല. അങ്ങനെ നല്ല അടിപൊളി കപ്പ ബിരിയാണി ആയിരുന്നു. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇതിൻ്റെ റെസിപ്പി വീഡിയോ ഞാൻ എന്തായാലും എൻ്റെ ചാനൽ ഷോർട്സ് ആക്കി അപ്ലോഡ് ചെയ്യുന്നതാണ്. അപ്പം പിന്നെ നമ്മൾ രണ്ടാളും കൂടെ അങ്ങനെ കിടന്നു. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെയാണല്ലോ. അപ്പം എല്ലാവർക്കും ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്. ബൈ.